ആ മാമ ഒന്ന് എഴുന്നേറ്റ് വന്നേ, നിങ്ങളൊന്ന് എഴുന്നേറ്റ് വന്നേ. മാമേ ഇങ്ങോട്ട് നോക്കിയേ. എന്നെ ഇതിനു മുന്നേ കാണുകയോ പരിചയപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ആദ്യമായിട്ടാണ് വന്നത്.
എന്നെ ഇതിനു മുന്നേ കാണുകയോ പരിചയപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നെ എങ്ങാനും ഫോൺ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ജീവിതത്തിൽ ഫോൺ എടുക്കാത്തവനാ ഞാൻ. എന്നെ ഫോൺ ചെയ്യാൻ പോലും, ഫോൺ ചെയ്താൽ പോലും ഞാൻ കാക്ക വെച്ചേച്ച് പോകുന്നത്. ഈ ഒന്നാമത്തെ കാര്യം പലരും ചിന്തിക്കും ഫോൺ എടുക്കേണ്ട ആളുകൾ തന്നിട്ടുണ്ട്. ഇവിടെ ഒരു തവണ പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോൺ എടുത്തിരിക്കും. അപ്പം എന്നെ കർത്താവ് കാണിക്കുന്നു. നിങ്ങളിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ എന്നെ ജായിൽ തുടങ്ങുകയും ജായിൽ അവസാനിക്കുകയും ചെയ്യുന്ന പേര് കാണിച്ചു. ജലജ അല്ലേ?
അതെ.
അതെ. ജല സിസ്റ്ററെ, നിങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് 2-3 വിഷയത്തിൻ്റെ മേൽ ഭാരപ്പെട്ടാ വന്ന് നിൽക്കുന്നു ഇപ്പം എൻ്റെ മുന്നിൽ.
ആമേൻ. സ്തോത്രം. ശരിയാ, ശരിയാ.
ശരിയാണ്. ഒന്ന്, നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന്മേൽ നിങ്ങൾ നല്ലവണ്ണം ഭാരപ്പെട്ടാ നിൽക്കുന്നത് ആണോ?
അതെ.
അതെ. ഇന്ന് അതിൻ്റെ അകത്തൊരു വിടുതലുണ്ട്.
ആമേൻ. സ്തോത്രം.
എന്നെ കാണിക്കുന്നു, 2 കുഞ്ഞുങ്ങളെ കാണിക്കുന്നു. എത്ര പേരുണ്ട്?
രണ്ടുപേര്.
2 പേര്, ഒരാണും ഒരു പെണ്ണും. ആണോ?
അതെ.
അതെ. മകൾ എന്തോ ചെയ്യുന്നു? മകൾ എന്തോ ചെയ്യുന്നു?
മകളൊന്നും ചെയ്യുന്നില്ല. മകള് രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്, അവരെ നോക്കിയിരിക്കുക.
ഒരു വാതിൽ തുറക്കേണ്ടതാ, പക്ഷെ അടഞ്ഞുപോയി.
സ്തോത്രം.
Don't worry. മകളോട് ചെന്ന് പറയണം, പ്രാർത്ഥിച്ചോളാൻ പറ. അവക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടൊരു സംഭവം ദൈവം തുറക്കാൻ പോവാന്ന് പറയണം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഇന്ന് നിങ്ങളുടെ വീടിൻ്റെ അകത്തൊരു വിടുതൽ നടക്കാൻ പോവാ.
ആമേൻ. സ്തോത്രം.
വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നു.
ഉറപ്പാണോ?
ഉറപ്പാ.
വീട്ടിലേക്ക് പോരട്ടെ?
പോരെ.
വേണ്ട, നിങ്ങൾക്ക് താല്പര്യമില്ല അല്ലെ? ഇപ്പോൾ വീട്ടിലേക്ക് വരാമായിരുന്നു. ഞാൻ വീട്ടിലേക്ക് വരണോ?
വരണം,
വേണ്ട, വേണ്ട.
വരണം, വരണം, വരണം പാസ്റ്റർ.
ഞാൻ ഇപ്പം ഇവിടെ നിന്ന് വീട്ടിലോട്ട് വരാൻ പോവാ. ഇവിടെ നിന്ന് മൂവാറ്റുപുഴ എന്നാണോ വരുന്നത്?
3 വർഷം കഴിഞ്ഞ് പോണം. പൈങ്ങോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ, മൂവാറ്റുപുഴ എന്നാണോ സ്ഥലം?
ആ അതെ.
അതെ. വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ പറയാം. മൈക്ക് കൊടുക്കല്ലേ, മൊത്തം പാനിക്കായി പോകും, മൊത്തം അടിച്ച് ഫ്യൂസ് കത്തിപ്പോകും. നിങ്ങളൂടെ എഴുന്നേറ്റോ. എവിടുന്നാ വരുന്നേ? ആഹാ, തൊടുപുഴ. മറ്റേതെവിടെ? മൂവാറ്റുപുഴ. ആഹാ, വളരെ മനോഹരമായിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ വല്ല പരിചയമുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഇല്ല. എനിക്ക് നിങ്ങൾ തമ്മിൽ, നിങ്ങൾക്ക് എന്നെ പരിചയം വല്ലതും ഉണ്ടോ?
ഇല്ല.
ഫോണിൽ കണ്ട് പ്രാർത്ഥന കൂടാറുണ്ട്, ഫോണിൽ കണ്ടിട്ടുണ്ട്.
ഫോണിൽ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ആ ഓക്കെ. കർത്താവേ, ഏ ചേച്ചി, എന്ത് ചേച്ചി?
ചേച്ചി, ഇത് ചേച്ചി വന്നിട്ടുണ്ട്.
ആരാ ചേച്ചി? ആ ചേച്ചി അവിടെ ഇരിക്കൂ. ചേച്ചിയുടെ കാര്യത്തിലൊരു വിടുതലുണ്ട്. ചേച്ചിയുടെ പേരെങ്ങനാ? മോളി. മോളി മാമയ്ക്കൊരു വിടുതലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ, ചെയ്യാം. അവിടെ ഇരുന്നു. കർത്താവ് എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച പറയാം. മൂവാറ്റുപുഴയിൽ നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ അപ്പുറത്താണ് കാണിക്കുന്നത്. ആണോ?
അതെ.
അതെ. ആണോ? ഇവരുടെ കൂടെ വന്നാരോ? കറക്റ്റാണോ? ആണോ മാമേ? 12 കിലോമീറ്റർ അപ്പുറത്താണ് കാണിക്കുന്നത്. കറക്റ്റാ? കറക്റ്റാ. പാമ്പ് മൂടോ എന്തോ?
പൈങ്ങോട്ടൂര്.
പൈങ്ങോട്ട് മൂട്.
പൈങ്ങോട്ടൂര്.
നിങ്ങളുടെ സ്ഥലം ഏതാ?
ഞങ്ങൾ വണ്ണപ്പുറം.
അണ്ണപ്പുറം കഴിഞ്ഞ് നിങ്ങളെ നിൽക്കുന്ന ജംഗ്ഷൻ്റെ പേര് പറയണം.
ഞങ്ങൾ വീട് മുട്ട് കണ്ട, ഞങ്ങൾ സ്വന്തം വീട്ടിലല്ല.
അശ്യ, ഞാൻ എന്ത് നിങ്ങൾ നിൽക്കുന്ന ജംഗ്ഷൻ്റെ പേര് പറയണം. വണ്ണപ്പുറം കഴിഞ്ഞ് നിങ്ങൾ നിൽക്കുന്നത് അച്ഛാ
മുട്ടുകണ്ടം കോയാപ്പടി എന്ന് പറയും.
കോയാപ്പടി. നമ്മുടെയോ?
പൈങ്ങോട്ടൂര്.
പൈങ്ങോട്ട്. ഇത് തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത സ്ഥലമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇവർ രണ്ടുപേരുടെ വഴി കയറുന്നത് ഏകദേശം ഒരുപോലത്തെ വഴിയാണ്. ഒരാൾക്ക് വീടുണ്ട്, പണിത് തീർന്നിട്ടില്ല. പണി തീർന്ന വീടാണോ?
അല്ല. അല്ല.
അല്ല. നിങ്ങൾക്ക് വീടില്ല.
ഇല്ല,
ഇല്ല. ഇതാണ് വ്യത്യാസം, ശ്രദ്ധിച്ചോണം. ഇതാ പൈന്
പൈങ്ങോട്ട്.
പൈങ്ങോട്ടൂര്.
ആ പറഞ്ഞ പുരയിൽ നിന്ന് മൊത്തോടെ പറയണമെങ്കിൽ വലിയ പാടാ. നാക്കുളുക്കുന്ന പേരും. ഇവരുടെ വീടറിയാവോ?
ഇത് സിസ്റ്ററിനറിയാം.
അറിയാവോ? ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഒരു പൊക്കത്തിരിക്കുന്ന വീടാ കർത്താവിനെ കാണിക്കുന്നത്. ആണോ?
അതെ. അതെ.
അതെ. നമ്മുടെയോ? ഒരു കയറ്റം കയറി നിൽക്കുന്നിടത്ത്,
ആ റോഡിൻ്റെ സൈഡിലെ ഒരു ചെറിയ,
ആ കയറ്റം കയറി നിൽക്കുന്നിടത്തല്ലേ വീട് ഇപ്പം നിങ്ങൾ താമസിക്കുന്നത്?
അതെ ഇപ്പം താമസിക്കുന്നു.
നമ്മുടെ വീടിൻ്റെ അകവശമൊക്കെ നല്ല ഭംഗിയാ, പക്ഷെ പുറം തേച്ചിട്ടില്ല.
ഇല്ല. ഇല്ല.
ഇല്ല, പുറം തേച്ചിട്ടില്ല. എത്ര മുറിയുണ്ട്?
3 ബെഡ്റൂം.
3 ബെഡ്റൂം. നമുക്കോ
2 മുറിയേ ഉള്ളൂ.
2 മുറി. നിങ്ങൾക്ക് 2 മുറി, അവർക്ക് 3 മുറി. ഞാനിത് പറഞ്ഞു കൊണ്ടുവരുന്ന വേറൊന്നുമല്ല, ഈ വർഷം തീരുന്നതിനിപ്പുറം 2 തവണ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചു പോയത് ഈ തവണ ദൈവം കൈകളിൽ കൊണ്ട് തരുമെന്ന് പറയാൻ പറയുന്നു. റബ്ബർ, നിങ്ങളുടെ പേരെങ്ങനെയാ? Thomas George. Shirley. ഞാൻ കാണുന്നൊരു കാഴ്ച ഞാൻ പറയാം. നിങ്ങളുടെ ഈ എനിക്ക് ഈ വണ്ണപ്പുറമൊന്നും ഇത്ര പരിചയമില്ല. ഇത് എവിടെ എങ്ങനെയാണെന്ന് എനിക്ക് ഇത്ര പരിചയമൊന്നുമില്ല അവിടെ. പക്ഷെ ഇതൊത്തിരി പോണോ? ഒരുമാതിരി ഇടുക്കി പോലിരിക്കുന്നു. ഇടുക്കി ജില്ലയാണോ? ആണോ? ഓ, ഇടുക്കി കണ്ടു, ഇടുക്കി. എന്നിച്ചൂടെ പറയാൻ കാര്യം, ഇത് ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഞാൻ ഈ പറഞ്ഞ പോലെ റോഡിൻ്റെ സൈഡിൽ ഒരു പൊക്കത്ത് കയറ്റം കയറിയിരിക്കുന്ന വീട്, അത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണോ?
അത് തന്നെ, അത് തന്നെ.
ഇത് നിങ്ങളുടെ വാടക വീടാണോ? ഇത്
ഇവളുടെ വീടാ.
നിങ്ങളുടെ വീടാണോ? ഇതൊരു പഴയ വീടാ കാണിക്കുന്നത്. പഴയ വീടാ. ഇതിനകത്തൊന്ന് മാറ്റാൻ പോവാ. മാറണോ?
മാറണം.
ഒരു ഉറപ്പില്ലാത്ത ശബ്ദം. മാറണോ?
പുതിയ വീട് വേണം.
ആ മൈക്ക് പിടിച്ചോണ്ട് അപ്പുറത്തോട്ട് പോക്കോ. അവിടെ ഒരു 3 മുറി ശരിയാക്കാനുണ്ട്, അവിടെ ചെല്ലേ. 6 മാസമായിട്ട് വീട് പണിയാതെ അവിടെ വെച്ചോണ്ടിരിക്കുവാ. ആണോ?
അതെ.
ഒരു പിന്നൊരു തേക്കാൻ പോലും പറ്റുന്നില്ല.
ഇല്ല.
എത്ര പൈസ കൂട്ടി വെച്ചാലും ഒന്നുമില്ല.
ഇല്ല.
ആണോ?
അതെ അതെ അതെ
ആണോ?
അതെ.
അതെ. ആണോ? അതെ. ആണോ ജലജ സിസ്റ്ററെ? ആണെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ഒരു ഗഡു പൈസയൂടെ വരാനുണ്ട്.
ഉവ്വ, ശരിയാ.
ശരിയാ, ഒരു ഗഡിയൂടെ വരാനുണ്ട് ഇതിനകത്ത്.
ആ,
സർക്കാരിന്റെ പദ്ധതി വല്ലതും ആണോ ഇത്?
സർക്കാരിൻ്റെ.
സർക്കാർ പദ്ധതിയാ. ഞാൻ അങ്ങനെയാ കണ്ടത്. ഈ സർക്കാർ പദ്ധതി പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കല്ല. ആ പദ്ധതിക്ക് ഒരെണ്ണം നമുക്കുള്ള അവകാശമുണ്ട്. ഒരു ലൈഫ് വരാൻ പോവാന്നെന്ന്. ഓ, എന്തോ പറയാനാ. വേണോ? വേണ്ട.
വേണം.
ആ വേണ്ട, ഞാൻ കൊണ്ടുപോവാ.
വേണം. ഞങ്ങൾക്ക് വേണം. വേണം.
ഞങ്ങൾക്ക് വേണോ? വാസം എടുക്കണ്ടെന്ന്. ഒരു ഗഡു കൂടെ വരാനുണ്ട്. ആ ഗഡു ഫെബ്രുവരി ആദ്യക്ക് വരും. ഫെബ്രുവരി ആദ്യമാകുമ്പോൾ വരും ആ ഗഡു. കർത്താവ് അതിൻ്റെ മേലൊരു അത്ഭുതം ചെയ്യും. എന്നോട് കർത്താവ് ഒരു കാര്യം കൂടെ പറയുന്നു, നിങ്ങൾ മരണഘട്ടം 2 വട്ടം താണ്ടി വന്നയാളാ.
ആമേൻ, സ്തോത്രം. ശരിയാ ശരിയാ.
2 വട്ടം താണ്ടി വന്നയാളാ. കർത്താവിനോട് പറയുമ്പോൾ ഞാൻ ഈ ലൈഫിൻ്റെ പദ്ധതി അല്ലാതെ ഇതിൻ്റെ മുന്നിലിരിക്കുന്ന ഒരു പഴയ വീട് കർത്താവിനെ കാണിക്കുന്നു.
ഉവ്വ. പഴയ വീടുണ്ട്.
ഒരു ദാരിദ്ര്യം പിടിച്ചു കിടക്കുന്ന ഒരു വീട്.
ഓ സ്തോത്രം അപ്പാ. ശരിയാ ശരിയാ.
ചൂട് എളുപ്പത്തിൽ പറഞ്ഞാൽ പാമ്പ് മേളിന്ന് വീഴുന്ന ഒരു വീട്.
സ്തോത്രം. ശരിയാ.
ശരിയാണോ?
അതെ അതെ
ഞാൻ അതാ കാണുന്നത്. പെന്തക്കോസ്തിലാന്നോ പോന്നേ?
അതെ.
ഏ ചർച്ചിലാ?
ഞങ്ങളിവിടെ തൊടുപുഴ
പേരെന്തുവാ?
ലിസിയമ്മേൻ്റെ ചർച്ചിൽ പേര്
ആ, ഗിൽഗാലെങ്കിൽ ഗിൽഗാല് പോട്ടെ. എന്തോ ദൈവം മാനിച്ചൊരു വഴിയായി പറയാൻ പോകുന്നത്. പെന്തക്കോസുകാരോട് എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യവും വിരോധവും ഒന്നുമില്ല. ഉള്ള കാര്യം പറയാം. എല്ലാവരുടെയും മുന്നേ ഞാൻ ഇപ്പോൾ ദേഷ്യവും വിരോധക്കാരനുമാണ്. എനിക്ക് ദേഷ്യവും വിരോധവും ഒന്നുമല്ല. പിന്നെ ദൈവം മാനിച്ചൊരു മാർഗം നിങ്ങൾ വേണേ കേട്ടോണം. നിങ്ങൾ ഈ ചർച്ചിലാ പോകുന്നത്?
കത്തോലിക്കാസന്.
ആഹാ, രക്ഷിക്കപ്പെടണം. ഉഫ്, എന്തായാലും സന്തോഷം. ഒരാത്മാവ് ഇപ്പം ശരിയാക്കി തരാം. അവരെ കേട്ട് പഠിച്ചോണം. ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന വീട്ടിൽ നിന്ന് വന്ന ആളുകളാ നിൽക്കുന്നത്. ആണോ?
അതെ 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 അതെ
ഒരു മുറിയുള്ളൊരു വീടാ കർത്താവിനക്ക്. ആണോ? അതെ, ഒറ്റ മുറിയാ കാണിക്കുന്നത്. തേക്കാത്ത ഒരു മുറിയുള്ളൊരു വീട്.
അതെ.
അതെ, അവിടുന്നാണ് പ്രാർത്ഥനയുടെ ശബ്ദം ഉയരുന്നത്.
ആമേൻ. ശരിയാ ശരിയാ.
ശരിയാ. എന്നെ കർത്താവ് കാണിക്കുന്നു. രാവും പകലുമില്ലാതെ അതിൻ്റെ അകത്ത് നെടുവീർപ്പിട്ട് നിലവിളിച്ചത് കർത്താവ് എന്നെ കാണിക്കുന്നു.
ആമേൻ. സ്തോത്രം. ശരിയാ.
ശരിയാ. ചൂട് എളുപ്പത്തിൽ പറഞ്ഞാൽ 16 വർഷം നിലവിളിച്ചു.
ആമേൻ.
ശരിയാണോ?
ശരിയാ.
ശരിയാ. ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ. വന്നത് വേറൊരു മാർഗത്തിൽ നിന്നാ.
അതെ.
എന്താന്ന് പറയുന്നില്ല. മന്ത്രവാദങ്ങളും കുടിയിരിപ്പുകളും നിറഞ്ഞു നിന്നെടുത്തു എന്നാ വരവ്.
ശരിയാ.
ദൈവം പിടിച്ചതാ, പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാ. അവിടെ നിന്നാ തുടക്കം. ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോണം. ഒരപകടത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ രക്ഷിച്ചത് എങ്ങനെയാണെന്ന് പഠിച്ചോണം. പിന്നിട്ട മാർഗം ഇത് ഇത്രയും പേർക്കൊരു പാഠമായിരിക്കണം. നിങ്ങൾ വഴി, ജലജ സിസ്റ്റർ വഴി. ഞാൻ പറയുന്നത് ഓർത്തെടുക്കാൻ പറ്റുമെങ്കിൽ ഓർത്തെടുത്തോണം. എന്നെ കാണിക്കുന്നൊരു സന്ധ്യ നേരമാണ് കാണിക്കുന്നത്. സന്ധ്യ നേരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ പഴയ വീട് നിൽക്കുന്ന ഒരു മുറി, ഒരു ചെറിയ ഷെഡ് പോലത്തെ അടുക്കള ഉള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്.
ശരിയാ
ശരിയാ, ഷെഡാ അത്. ഇതിന് മേളോട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതെന്ത് ഇടിഞ്ഞു പോലെ ഒരു ഷീറ്റ് പോലെ ഏതാണ്ടൊക്കെയാണ് കാണുന്നത്.
അതെ അതെ. ഷീറ്റ് മേഞ്ഞതാർന്നു,
ആണോ? ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
പടത വലിച്ചു കെട്ടിയതാർന്നു.
പടതയും കൊണ്ട് വലിച്ചു കെട്ടി.
അത് തന്നെ ഞാൻ ബാക്കി ഞാൻ പറയാം. ഷീറ്റ് പടുത ഇതെല്ലാം ഒരു എന്ന് വെച്ചാൽ ഷെഡ് നീല പടുതയിൽ ഇങ്ങനെ കിടക്കുക ആണോ? അതിൻ്റെ അകത്ത് വെള്ള ചാക്കിൻ്റെ സംഭവമൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അങ്ങും ഇങ്ങും അല്ല. പരിശുദ്ധാത്മാവ് അസ്ഥിത്താഴ്വരെ കൊണ്ട് നിർത്തുന്നത് പോലെ എന്നെ കൊണ്ടിങ്ങനെ നിർത്തിയിരിക്കുക. ഞാൻ അങ്ങനെ ഒരു കാഴ്ചയാണ് കാണുന്നത്. കണ്ടിട്ട് കർത്താവ് എന്നോട് കാര്യം, ഈ റബ്ബറും തോട്ടമാണോ ഇത്?
അതെ. അതെ.
റബ്ബറും തോട്ടം കാണുന്നത് ഇത് മുഴുവൻ നിങ്ങളുടെ അവിടെ
ഉണ്ട്. ഉണ്ട്.
ഉണ്ട്. റബ്ബറും തോട്ടമാ അവിടെ. വെയിറ്റ്, റബ്ബറും തോട്ടം കാണിക്കുന്നത്. റബ്ബറും തോട്ടത്തിൻ്റെ അകത്തുള്ളൊരു വീടായത് ആണോ?
അതെ.
അതെ. ഇച്ചൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ വഴിയല്ല, അന്ന് വീതി കുറഞ്ഞൊരു വഴിയാ കർത്താവ് ആണോ?
അതെ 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 അതെ.
അത് നിങ്ങളുടെ വീട്ടിലോട്ട് മാത്രമല്ല, ആ വഴി വേറെ 3-4 വീടുകളിലേക്കാണ് പോകുന്നത് ആണോ?
ഉവ്വ. അതെ അതെ അതെ.
അതെ, ആ വഴിയാ കാണിക്കുന്നത്. ഞാൻ ആ വഴിയിലോട്ടൊന്ന് കയറട്ടെ. ഇന്ന് ഈ വഴിക്ക് ഇച്ചിരി വീതിയുണ്ടല്ലോ, വീതി കൂട്ടി.
ഉവ്വ. വീതി കൂട്ടി.
അന്ന് വീതിയില്ല. ഞാൻ ഈ വീതിയുള്ള വഴിക്ക് നിൽക്കുമ്പോൾ രണ്ട് സൈഡ് മണ്ണുകൊണ്ട് കെട്ടിയ പഴയ വഴി, കയ്യാല.
അതെ അതെ.
അതെ, ഞാനതുവഴി കയറുക. ഇവിടെ നിൽക്കുമ്പോൾ ജലജ സിസ്റ്ററെ, ദൈവം നിങ്ങളെ വിടുവിച്ചത് എങ്ങനെയാണെന്ന് അറിയണോ? അറിയണോ?
അറിയാം.
അറിയാം,
അറിയണം.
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 അറിയാവുന്നതല്ല, അറിയാവുന്നത് തലയടിച്ച് വീണതാ. പക്ഷെ ദൈവം അതിൽ നിന്ന് വിടുവിച്ചതാ.
അതെ.
അതെ, അതവിടെ നിൽക്കട്ടെ. ഇനി അറിയാത്തൊരു സംഭവം പറയാം. അറിഞ്ഞതാ. സന്ധ്യാ നേരത്ത് ഞാൻ കാണുന്ന കാഴ്ച പറയാം. ഷെഡ് വഴി ഒരണലി പോയി.
സ്തോത്രം.
ഓർമ്മയിലുണ്ടോ? അണലി. നിങ്ങളുടെ പൈതൽ അതിനെ കവർ ചെയ്താ കയറിയത്. നിങ്ങളുടെ കുഞ്ഞ് ആ വെളിയിലോട്ടിറങ്ങുന്നതൊരു പ്രത്യേക സ്ഥലമാണ്. ഈ ഷെഡിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുന്ന നനവ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങളുടെ മൂത്ത കുഞ്ഞിനെ ലാക്കാക്കി വന്നത്. എന്നോട് കർത്താവ് പറയുന്നത് ഞാൻ വിടുവിച്ച ദൈവമാന്ന് പറയാൻ പറയുന്നു. അടയാളം വേണോ? പാതകം വീതി കുറഞ്ഞ ഒരു പാതകം പോലുള്ളിടത്ത്, പാതകമില്ലെന്ന് വേണേ പറയാം. ഇതിനെന്തോ നിങ്ങളുടെ ഭാഷ പറയുന്ന ഈ പാത്രം വെക്കുന്നതിനെന്തോ പറയുന്നത്, അടുപ്പൊക്കെ ഇരിക്കുന്നതിനെന്തോ നമ്മുടെ ഭാഷ പാതകം എന്നൊക്കെ പറയും. ഇവരുടെ ഭാഷ എന്തോ അത്, എന്തോ ഭാഷ? പാതകം അറിയാവോ? എനിക്കായി ഇങ്ങോട്ട് എവിടെ എന്നെ ലോകത്തേക്ക് പോകരുത്, ഞാൻ എൻ്റെ കൂടെ നിൽക്കണം. നിങ്ങളുടെ പൈതലിനെ എൻ്റെ ദൈവം വിടുവിച്ചതാന്ന് പറയാൻ പറയുന്നു. നിങ്ങളുടെ ആരൊക്കെയോ വന്നതിനെ തല്ലിക്കൊന്ന് കളഞ്ഞു. അതൊന്നാമത്തെ അനുഭവമൊന്നും അല്ല. ആ വീട്ടിൻ്റെ അകത്ത് പലപ്പോഴും പാമ്പ് ചുരുണ്ടിരുന്നിട്ടുണ്ട്. ദൈവം വിടുവിച്ചതാന്ന് എന്നോട് പറയാൻ പറയുന്നു. ചൂടെ വേണേ എളുപ്പത്തിൽ പറയാം.
ഈ ഷെഡെന്ന് പറഞ്ഞാൽ തീരെ ചെറുത്, തീരെ ചെറുത്.
അതെ അതെ.
രണ്ടു പേർക്ക് നിൽക്കാൻ കഴിയത്തില്ല.
അതെ.
അതാ അടയാളം, അതാ അടയാളം. അവിടെ നിന്ന് കേട്ട കരച്ചിലിൻ്റെ ശബ്ദം സ്വർഗത്തിലെത്തിയതാണ്. കാലം മാറി, നാളുകൾ മാറി, പ്രാർത്ഥനയുടെ ശബ്ദം ഉയർന്നുകൊണ്ടേയിരുന്നു. മാറുമെന്ന് വിചാരിച്ചതല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചതിൻ്റെ തെളിവ് എന്ന് വീടായിട്ട് പുറത്തു വന്നു. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ഇനിയും വിടുവിക്കും. മകനുമായി ബന്ധപ്പെട്ടൊരു ജോലി ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാന്ന് പറയാൻ പറയുന്നു. സ്ഥിരതയുള്ളത് അതിനോട് അങ്ങനെ പറയാൻ പറയുന്നു. സിസ്റ്ററെ, അത് മാത്രമല്ല, വീണ്ടും കർത്താവ് എന്നെ കാണിച്ചത് ഒരു കൊടും മഴയത്ത് കടപുഴകി വീഴേണ്ടടുത്ത്, കടപുഴകി വീഴേണ്ടടുത്ത്. ഓർമ്മയിലുണ്ടല്ലോ അത്? ഉണ്ടോ?
ഉവ്വ.
ഉണ്ട്. വീഴുമെന്ന് പേടിച്ച് പറക്കമുറ്റാത്ത പിള്ളേരെ രണ്ടുപേരെ ചേർത്ത് പിടിച്ച് ഓർമ്മയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. രാത്രി മൊത്തം ഉറക്കളച്ചിരുന്നു. ഓർമ്മയിലുണ്ടോ?
ഓർമ്മയുണ്ട്.
വിളക്ക് കത്തിക്കാതെ, വിളക്ക് കത്തിക്കാതെ, കരണ്ടില്ലാത്തടത്ത്. ഓർമ്മയിലുണ്ടോ? ഉണ്ടോ?
ഉവ്വ.
ഉണ്ട്. അത് ഓർമ്മയിലിരിക്കണം. ഇനിയും വിടുവിക്കും. ഇപ്പൊ വന്നിരിക്കുന്ന രണ്ട് വിഷയത്തിൻ്റെ മേൽ മറുപടിയെ തരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളോട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടി, ആദ്യം രക്ഷപ്പെടുന്നത് ആത്മാവാ. മെയിൻ റോഡാണോ ഇത്? ബസ്സുകൾ പോകുന്ന ശബ്ദം കേൾക്കുന്നു. മെയിൻ റോഡാണോ ഇത്?
അതെ അതെ.
ആണോ?
ആ,
പഴയ ഷീറ്റിട്ട വീടാണോ ഇത്? ഒരു ഓടാന്നല്ലോ, ഒരു സൈഡ് ഷീറ്റും ഉണ്ട്, ഷീറ്റും ഉണ്ട്.
ഓടുണ്ട്. ഓടും സൈഡ് ഷീറ്റും ഉണ്ട്.
കാരണം ഞാൻ രണ്ടെണ്ണം കണ്ടു, ഓടും ഷീറ്റും കൂടെ കണ്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓടും ഷീറ്റും ഉണ്ട്.
ഓടും ഷീറ്റും ഉണ്ട്. സ്റ്റെപ്പാണോ ഇത്?
ആ സ്റ്റെപ്പാ.
സ്റ്റെപ്പാണോ?
ആ സ്റ്റെപ്പുണ്ട് ഒരു സൈഡിൽ കൂടെ, അല്ലാതെ
സ്റ്റെപ്പ് എത്ര സ്റ്റെപ്പുണ്ട്?
6 സ്റ്റെപ്പ്, 6 സ്റ്റെപ്പ്.
ആറല്ലല്ലോ, ആറല്ലല്ലോ,
എണ്ണിയിട്ടില്ല.
ആറല്ലല്ലോ. താഴെ നോക്കിക്കേ,
എണ്ണി.
7 സ്റ്റെപ്പുണ്ട്. നോക്കിക്കേ, എണ്ണ.
ഞാൻ എണ്ണണോ? ഞാൻ കയറുക സ്റ്റെപ്പ് വഴി. വലതുവശത്തെ റോഡിൽ കൂടല്ല ഞാൻ വരുന്നത്, ഇടതുവശത്തെ സ്റ്റെപ്പിൽ കൂടാ വരുന്നത്.
ആ,
സമ്മതിച്ചോ?
സമ്മതിച്ചു.
സമ്മതിച്ചോ?
സമ്മതിച്ചു.
വലതുവശത്താണോ സ്റ്റെപ്പ്? ഇടതുവശത്തല്ലേ സ്റ്റെപ്പ് നമ്മൾ കയറി ചെല്ലുമ്പോൾ?
അതെ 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 അതെ
അതെ, വലതുവശത്താ കയറി വരുന്ന റോഡ്.
അതെ അതെ.
അതെ, സംശയമില്ലല്ലോ.
ഇല്ല.
ഇത്രയും പറയാമെങ്കിൽ സ്റ്റെപ്പ് എണ്ണാൻ എനിക്കാണ്ട് പ്രയാസമുണ്ടോ? പണ്ട് തൊടുപുഴ പോയി എവിടാ നമ്മൾ സ്റ്റെപ്പ് എണ്ണിയേ? പെരുമ്പാവൂര് പോയി സ്റ്റെപ്പ് എണ്ണി. പുള്ളി എന്നോട് എത്ര സ്റ്റെപ്പ് പറഞ്ഞു? 16. 19 സ്റ്റെപ്പ് ഞാനും പറഞ്ഞു. 19 സ്റ്റെപ്പ് ആയിരുന്നു എണ്ണി നോക്കിയപ്പോൾ 1 2 3 4 5 6 ഏഴാമത്തേത് നിങ്ങളുടെ വീട്ടിലോട്ട് കയറുക. സമ്മതിച്ചോ?
സമ്മതിച്ചു. സമ്മതിച്ചു.
സംശയമുണ്ടോ?
ഇല്ല ഇല്ല.
നോക്കിയിട്ട് അടുത്ത ആഴ്ച ഇവിടെ വന്ന് പറയണം.
പറയാം. പറയാം.
ബാക്കി നമ്മളോട് തീരുമാനിക്കും. ഇവിടുന്നൊരു മാറ്റം ഉണ്ടാക്കാൻ പോവാ. നിങ്ങൾക്കൊരു മകനുണ്ടോ? അവനെന്തോ ചെയ്യുന്നു?
പത്തിൽ പഠിക്കുവാണ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുക.
ഒരു മകനേ ഉള്ളൂ.
ഒരു മോനേ ഉള്ളൂ.
എന്തോ പേര്? ജോസഫ്. ജോസഫേ തോമസ് ജോർജ്. ആരാ നമ്മളാ?
ഞാനാ.
തോമസ് ബ്രദറെ, ശൂന്യമാണല്ലോ മൊത്തം.
സത്യമാ. സത്യമാ.
കഷ്ടപ്പെട്ടതിൻ്റെ ഫലമൊന്നും ഇതിൻ്റെ അകത്തില്ലല്ലോ, മുഴുവൻ ശൂന്യമാണല്ലോ.
അതെ. അതെ.
അമ്മാമ തോണ്ടുന്നത് താക്കോലവിടെ ശൂന്യമാ, ഒന്നുമില്ലാത്ത അവസ്ഥയല്ല നിൽക്കുന്നത്.
ഞങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന്.
ഉണ്ടോ ഇല്ലയോ? സോറി, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്.
അതെ അതെ അതെ
അതെ, ഞാൻ ശൂന്യമാകണ്ട വീടിൻ്റെ അകത്ത്. ചൂട് എളുപ്പത്തിൽ പറഞ്ഞാൽ ഒന്നുമില്ലാത്തവരായി ഇറങ്ങി ഒന്നുമില്ലാത്തവരായിട്ടാണ് നിൽക്കുന്നത്.
സത്യമാ. സത്യമാ.
ഇറങ്ങിയത് വേറൊരു സ്ഥലത്ത് നിന്നാ ആണോ?
അതെ.
അതെ അതെ.
അതെ. പക്ഷെ വന്നപ്പോഴും ഒന്നും ആരുമില്ല,
ഇല്ല. ആരുമില്ല.
സഹായത്തിന് പോലും ആരുമില്ല.
ഇല്ല.
ശരി, പരിശുദ്ധാത്മാവ് ഇന്ന് എന്നോട് പറയാൻ പറയുന്നു, ഇവിടെ നിൽക്കുമ്പം ഇതിൻ്റെ അകത്തേക്കൊരു മാറ്റത്തെ ദൈവം തരാൻ പോവാം. ഈ യേശുവിൽ വിശ്വസിച്ചോ? നിങ്ങൾക്ക് ഈ ടാപ്പിംഗ് അല്ലാതെ വേറെ പണി വല്ലതും ചെയ്യുന്ന ആളാണോ?
കുറച്ചാൾ മൈക്കാട് പണിക്കൊക്കെ പോയായിരുന്നു.
ഞാൻ കാണുന്നത്, ഞാൻ ഈ സിമെൻറ്റും ഇതൊക്കെ കാണുന്നതുകൊണ്ട് ചോദിച്ചതാ.
അതെ അതെ. കുറച്ച് മൈക്കാട് പണിക്ക് പോയായിരുന്നു.
പോയായിരുന്നു ബ്രദറെ.
ആ.
കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഈ കാണുന്ന ഒന്നുമല്ല, യേശുവിൽ വിശ്വസിക്കുക. ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായ് കൊണ്ട് ഏറ്റുപറയുക, സ്നാനമേൽക്കുക. മാമോദീസായല്ല സ്നാനം.
പുത്രത്വത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരാൻ ആരംഭിക്കും. അത് ചെയ്തെങ്കിൽ മാത്രമേ ക്രിസ്തുയേശുവിൽ ഒരു രക്ഷപ്പെടിയിൽ ഉള്ളൂ. ഞാനാണേലും ഈ ഇരിക്കുന്നവരാണേലും ആരാണേലും. ഞാനൊരു ഉറപ്പ് പറയാം, ഞാൻ കാണുന്ന നിങ്ങളുടെ കൈയെല്ലാം ശൂന്യമാണ് കാണുന്നത്, പ്രത്യേകിച്ചൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ഈ യേശുവിൽ വിശ്വസിച്ചോ നിന്നെ ദൈവം നിറയ്ക്കാൻ പോവാന്ന് പറയാൻ പറയുന്നു. നിങ്ങളിവിടെ വന്നിരുന്നപ്പോഴേ കർത്താവ് എന്നോട് നിങ്ങൾക്ക് വീടില്ലെന്നുള്ള കാര്യം എന്നെ കർത്താവ് കാണിച്ചു. കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, 2025 ഏപ്രിൽ മാസം കഴിയുമ്പോൾ ഒരു വാതിൽ ദൈവം തുറക്കുമെന്ന് എന്നോട് പറയാൻ പറയുന്നു. ഇന്ന് വരെ ഇല്ലാത്തൊരു വാതിൽ തുറക്കും. ആരുടെ മുന്നിൽ തുറക്കാത്ത രീതി ദൈവം തുറക്കും. ഈ യേശു വിശ്വസിച്ചോ? പണി ഇല്ലാത്ത ഈ അവസ്ഥ ദൈവം ഇന്ന് മാറ്റാൻ പോവാന്ന് പറയാൻ പറയുന്നു. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പണി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആര് കാണാത്ത രീതി ദൈവം അത് തുറക്കും. അടുത്ത ആഴ്ചയും വരണം, സ്ഥിരം വരണം, വരാതിരിക്കരുത്. യേശുവിനെ മുറുകെ പിടിക്കുക. എറണാകുളത്തോട് പറയാണ്, സ്നാനത്തിൻ്റെ പേരിവിടെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ സ്നാനപ്പെടുത്താൻ തയ്യാറാണ് നിങ്ങളെ. ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ഇന്നത്തെ ലൈവ്.